വാർദ്ധക്യം എങ്ങനെ മനോഹരമാക്കാം എന്നുള്ളതിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും അവസാന കാലമല്ലേ, അതെങ്ങനെയാണ് മനോഹരമാക്കുന്നതെന്ന്. എന്നാൽ ആ ഒരു ധാരണ തെറ്റാണ്. നമുക്ക് ലൈഫിലെ ഏത് സമയത്തും ഏത് പ്രായത്തിൽ വേണമെങ്കിലും നമ്മുടെ ജീവിതം വളരെ ബ്യൂട്ടിഫുൾ ആക്കാം. അതിന് വേണ വേണ്ടി ഉള്ള ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്നറിയോ? അതിനാവശ്യമുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ജീവിതത്തിലെ ഏകദേശമുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ നിറവേറ്റി കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കംഫർട്ടബിൾ സ്റ്റേജാണ് നമ്മൾ വാർദ്ധക്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് കറക്റ്റ് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഉണ്ടാക്കിയെടുത്ത് നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് നല്ല പ്രാർത്ഥനകളിലൂടെയും അല്ലെങ്കിൽ നല്ല സുഹൃത്ത് വലയങ്ങളിലൂടെയൊക്കെ നമുക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നൊരു പീരീഡാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. ഇപ്പോൾ അതിനുവേണ്ടി എല്ലാ ദിവസവും എന്താണ് നമുക്ക് പ്രിയപ്പെട്ടവരെ ഇങ്ങോട്ട് വിളിക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ച് സംസാരിക്കാം. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ വളരെയധികം ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മളെ വളരെയധികം പോസിറ്റീവ് ആക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും അങ്ങനെ പ്രിയപ്പെട്ടവരെ വിളിച്ച് സംസാരിക്കാൻ സമയം കണ്ടെത്തുക. നല്ല കറക്റ്റ് എല്ലാ ദിവസവും രാവിലെ ഒരേ സമയത്ത് തന്നെ എണീക്കാൻ ശ്രമിക്കുക. ചെറിയ രീതിയിലെങ്കിലും എക്സസൈസ് ചെയ്യുക. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കുക. അപ്പോൾ അത്യാവശ്യം മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ മെഡിസിൻസൊക്കെ കൃത്യമായിട്ട് സമയത്ത് കഴിക്കുക. കൃത്യമായിട്ട് ചെക്കപ്പിന് പോവുക. ഡോക്ടേഴ്സിനെ കാണുന്നതിനുള്ള സമയമൊന്നും മിസ്സാക്കാതിരിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മകളിലൊക്കെ നല്ല ആക്റ്റീവായിരിക്കുക. പിന്നെ <clears throat> നിങ്ങളുടെ വീട്ടിലുള്ളവരോട് എപ്പോഴും നല്ല സ്നേഹത്തോടെ നല്ല സൗഹൃദത്തോടെ പെരുമാറുക. ഇപ്പോൾ ഏജ്ഡായി വരുമ്പോൾ ഉള്ള ചെറിയ ദേഷ്യം അല്ലെങ്കിൽ പിറുപിറുക്കലുകൾ, ശകാരം, ഈ ഒരു ഭാവങ്ങളൊക്കെ ഉപേക്ഷിക്കുക. മക്കളായാലും ചെറുമക്കളായാലും അവരോടൊക്കെ വളരെ സ്നേഹത്തിൽ പെരുമാറുക. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പോകുന്നൊരു സ്വഭാവക്കാരാണെങ്കിൽ അതൊന്ന് നിയന്ത്രിക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനുഭവ പാഠങ്ങളിൽ നിന്ന് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാം. അല്ലാതെ ഫൈനൽ ഡിസിഷൻ അവർക്ക് വേണ്ട. ഇന്നത്തെ തലമുറയും അവർക്ക് അറിയാമെന്നുള്ള പോലെ അവർ കാര്യങ്ങളുടെ ഡിസിഷൻ എടുക്കട്ടെ എന്ന് വിചാരിക്കുക. നന്മകളും തിന്മകളും പറഞ്ഞു കൊടുക്കുക. ബാക്കി ഒരു കാര്യങ്ങൾ അവർക്ക് വിടുക. അല്ലാതെ എല്ലാം ഞാൻ മാത്രമാണ് ശരി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണെങ്കിൽ ആ ഒരു ചിന്ത ഉപേക്ഷിക്കുക. നമ്മളെല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക. മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ പറയ പറയുമ്പോൾ അത് കേൾക്കാൻ കഴിയുമെങ്കിൽ അത് കേൾക്കുക. മെൻ്റലി അവരെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ <clears throat> സുഹൃത്തുക്കളോടൊത്ത് ധാരാളം സമയം സ്പെൻഡ് ചെയ്യുക. ചെറിയ ചെറിയ കാര്യങ്ങളിലായാലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ചെറിയ യാത്രകൾ എൻജോയ് ചെയ്യുക. എപ്പോഴും ധാരാളം ചിരിക്കുക. മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ വാർദ്ധക്യം വളരെ മനോഹരമായിട്ട് ജീവിക്കാമെന്നുള്ളതാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ കൂടുതൽ വിഷയം സോറി കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കാണുക.